പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി, നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെന്നുമെന്നും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണ.
വിശിഷ്ടാതിഥിയായി നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത് കഴിഞ്ഞ വർഷം യോഗയുടെ ക്ലാസ് നിങ്ങൾക്ക് നയിച്ച മാധവേട്ടൻ്റെ മകളും വളരെ അടുപ്പമുള്ള ജയ ടീച്ചറാണ്. ടീച്ചറെയും നമ്മുടെ ഈ സ്കൂളിലേക്ക് സ്വാഗതം പറയുകയാണ്. നമ്മുടെ പൈതൃകം എന്ന് അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച ഏറ്റവും നല്ലൊരു ശാരീരികവും മാനസികവുമായി നില നിലനിർത്തുന്നതിനാവശ്യമായ നമ്മുടെ പുരാതന പൈതൃകമായിട്ട് അവകാശപ്പെടാവുന്ന ഒരു കലയാണ് യോഗ. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളത് ആചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളിലും ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ ലഹരി മറ്റുള്ളതിൽ അടിമപ്പെടുന്നതിനും ഒരു പരിധി വരെ നമുക്ക് മാറാൻ കഴിയും.
എല്ലാവർക്കും യോഗാ ദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മൾ കുറച്ചു കാലമായി യോഗ എന്നുള്ള ഒരു വ്യായാമം വ്യായാമം അല്ലെങ്കിൽ നമ്മളുടെ ഒരു നിരന്തര പരിശ്രമം, നമ്മളുടെ ശരീരത്തിനെ നല്ലതാക്കാനുള്ള ഒരു ഉപാധിയാണ്. ആ ഉപാധി നമ്മൾ ലോകത്തിന് മാതൃകയാക്കി എടുക്കുക. ഇന്നിപ്പോൾ ലോകത്ത് ജൂൺ ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ യോഗാ ദിനമായി ആചരിക്കുകയാണ്.
എല്ലാവരും യോഗ ചെയ്യാനും യോഗ കാണാനും പരിശീലിക്കാനും തയ്യാറായിട്ടിരിക്കുകയാണല്ലേ? ഏ യോഗ നമ്മുടെ പൈതൃക സ്വത്താണ്. ഭാരതം ലോകത്തിന് നൽകിയ സംഭാവനയാണ് യോഗ. അയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഋഷിവര്യന്മാരാണ് ഇതിൻ്റെ മഹത്വം അറിഞ്ഞ് ആചരിച്ചു പോന്നത്. അത്രയും മഹത്തായ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് യോഗ. ഇതിന് ഒരു ദിനാചരണം വേണമെന്ന് രണ്ടായിരത്തി പതിനാല് ഭാരതം നിർദ്ദേശം വെച്ചു. തുടർന്ന് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തൊന്ന് മുതൽ യോഗാ ദിനമായി ആഘോഷിക്കുന്നു. വയ്ക്കുക, കാൽമുട്ടിൽ രണ്ട് കൈയും വയ്ക്കുക, രണ്ട് കൈയും വയ്ക്കുക. ഇനി ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. രണ്ട് കൈ കേട്ടോ. Breathe in, Breathe out. Two, three, four. നോക്കൂ. ആ ആ ആ നീ Breathe in, breathe out. Ah, breathe in. Okay.
രാവിലെ യോഗയുമായി ബന്ധപ്പെട്ട ഡെമോ ഇവിടെ നടന്നു. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ വളരെ ദൂരെ നിന്ന് എറണാകുളത്തു നിന്നാണ് രണ്ട് പേര് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും. ഒരാൾ സീമ അമ്മ, നിങ്ങളുടെയൊക്കെ അമ്മ. അതേപോലെ അപ്പുറത്തിരിക്കുന്ന രതീഷേട്ടൻ. രണ്ടുപേരും നിങ്ങളോട് കുറേ കാര്യങ്ങൾ നിങ്ങളെ ചോദിച്ചറിയാനും കൂട്ടുകൂടാനും ആണ് വന്നിരിക്കുന്നത്.
നല്ല സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം കിട്ടാൻ നിങ്ങൾക്കും ഇവരുടെ എന്താ പറയുക ആശംസകളും എല്ലാവരുടെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് നന്നായിട്ട് ഫോളോ ചെയ്യണം. വേറെ ഒന്ന് പറയാം, ഒരു ദിവസം മാത്രം ചെയ്താൽ കിട്ടുന്ന കാര്യമല്ല അത്. എന്നും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം.
ഇന്ന് നമുക്ക് കിട്ടുന്ന ഈ വിലപ്പെട്ട ക്ലാസ്സുകളൊക്കെ വെറുതെ കേട്ടു പോവാതെ ഞാനും ഇതൊന്ന് കേൾക്കാൻ കൊതിച്ചിവിടെ വന്നതാണ്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയൊരു നല്ലൊരു അവസരം, അത് നമ്മൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കണം. നിങ്ങളുടെ വീട്ടിൽ ഉള്ളവരെയും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തണം. ഇവിടുന്ന് മനസ്സിലായ കാര്യമൊക്കെ ഒന്ന് വീട്ടിൽ പോയിട്ടും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, അത് പിന്തുടരുക. അങ്ങനെ എന്തായാലും നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. ഇനി നല്ല മനുഷ്യരായിട്ട് മാറണം.
നമസ്തേ എന്ന് പറഞ്ഞു ഇങ്ങനെ ഇരുന്നു. ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. സെക്കൻഡ് നിങ്ങൾ കൈ വെച്ചിട്ട് നമസ്തേ എന്ന് പറഞ്ഞു. മൂന്നാമത് ചില കുട്ടികൾ എങ്ങനെ ചെയ്തു? നമസ്തേ എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ ഇനി മുതൽ ടീച്ചേഴ്സിനെ കാണുമ്പോ എങ്ങനെ നമസ്തേ പറയണേ? വെരി ഗുഡ്, കണ്ടോ, നല്ല കുട്ടികളാ.
നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, പറ്റുന്നുണ്ടോ നോക്കണേ. നിങ്ങളുടെ ശ്വാസം എടുത്ത് ശ്വാസം വിടുമല്ലോ, ഇൻഹേൽ ആൻഡ് എക്സേൽ, ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയേ മെല്ലെ.
അതിന് പ്രത്യേകിച്ച് ശ്വാസം വലിച്ചു കയറ്റുന്നു വേണ്ട, സ്വാഭാവികമായിട്ട് ശ്വാസോച്ഛ്വാസം നടക്കും. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി ഞാൻ പറയുന്ന മാതിരി ചെയ്യണേ. അതേപോലെ തന്നെ ഇരിക്കുക, കണ്ണടച്ച് അവിടെ നിന്ന് ഹോൾഡ് ചെയ്യുന്നു, നിർത്തുന്നു, ശ്വാസം പുറത്തേക്ക് വിടണ്ട, സാവധാനം exhale, exhale up, inhale down, exhale up, again inhale. Ha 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 ha.
Anyone. I am not inferior to anyone. I am not equal to anyone. എന്നിട്ട് വളരെ സന്തോഷത്തോടെ ചിരിച്ച് ഭയങ്കര അത്ഭുതത്തോടെ I am special.
Start from the bottom, inhale, ഒന്നുകൂടെ inhale, last and final inhale.